അല്ലപ്ര ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ കെട്ടിടം. എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം. ഏറെ നാളത്തെ കാത്തിരിപ്പിന്റെയും പരിശ്രമത്തിന്റെയും ഫലമായാണ് അല്ലപ്ര ഗവൺമെന്റ് യു പി സ്കൂളിന് പുതിയ കെട്ടിടം ലഭിച്ചിരിക്കുന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ഗവൺമെന്റ് ഏജൻസിയായ കെൽ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അല്ലപ്ര കവലയിൽ ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. ചെണ്ടമേളത്തിന്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് വി ഡി സതീശനെ സ്കൂളിലേക്ക് ആനയിച്ചത്. ചടങ്ങിൽ വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് സ്വാഗതം പറഞ്ഞു. M L A advocate Eldhose P Kunnappilly അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ഫലകം മാറ്റി. തുടർന്ന് ഭദ്രദീപം കൊളുത്തി.
അല്ലപ്ര ഗവൺമെന്റ് യു പി സ്കൂളിന് നമ്മുടെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചെലവഴിച്ച് മനോഹരമായ ഒരു കെട്ടിടം ഉണ്ടാക്കിയിരിക്കുകയാണ്. എനിക്കൊരു ചെറിയ അസൂയ എൽദോസിനോട് തോന്നി. കാരണം എന്റെ നിയോജകമണ്ഡലത്തിൽ ഇതുവരെ ഇത്രയും ഇരുപത്തഞ്ച് വർഷമായി ഞാൻ എം എൽ എ, ഇതുവരെ ഞാനൊരു യു പി സ്കൂളിന് ഒരു കോടി രൂപയുടെ ബിൽഡിംഗ് പണിത് കൊടുത്തിട്ടില്ല. ഭയങ്കര ക്ഷീണമായി പോയി. അത്രയും ഇതാണ്. അപ്പൊ ഞാനങ്ങനെ അത് വിഷമിച്ചിരിക്കുമ്പോഴാണ് എൽദോസിന്റെ അടുത്ത പ്രഖ്യാപനം, ഇതിന് പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത് വീണ്ടും ഒരു കോടി രൂപ കൊടുക്കുന്നു. അപ്പൊ രണ്ട് കോടി രൂപയുടെ കെട്ടിടം ഒരുപക്ഷെ കേരളത്തിൽ ഒരു യു പി സ്കൂളിന് നിർമ്മിച്ചു കൊടുക്കുന്ന ആദ്യത്തെ എം എൽ എ ആയിരിക്കും എൽദോസ് കുന്നപ്പിള്ളി. ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ പ്രായത്തിലാണ് കുട്ടികൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ അദ്ദേഹം ഇവരെല്ലാവരും കൂടി ഒരു പ്രഖ്യാപനം കൂടി നടത്തി, സ്കൂളിന്റെ നിലവാരം വർദ്ധിപ്പിച്ച് ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളിലേക്ക് കൊണ്ടുവരും. നമുക്ക് എല്ലാ റൂമുകളും ഇനി എല്ലാ റൂമുകളും നല്ല ഹൈടെക് ക്ലാസ് റൂമുകളാക്കി മാറ്റണം. നല്ല രീതിയിലേക്ക് അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ ഹെഡ് മിസ്സസ് ഈ വർഷം റിട്ടയർ ചെയ്യാണ് അല്ലേ? ഈ വർഷം റിട്ടയർ ചെയ്യാണ് ഗീത ടീച്ചർ. റിട്ടയർ ചെയ്യുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി പടിയിറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം, സ്വന്തം സ്കൂളിനെ കുറിച്ച് പറയാൻ കഴിയാവുന്ന ഒരു സാഹചര്യം കൂടി എം എൽ എയും സഹപ്രവർത്തകരെല്ലാവരും ചേർന്ന് നിർമ്മിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന്റെ ഏറ്റവും വലിയ ഉപകരണം. നമ്മുടെ നാട് നന്നാവണമെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ പഠിച്ച് വളരെ മിടുക്കരായി മിടുമിടുക്കികളായി മാറുമ്പോഴാണ് അവർക്കും അവരുടെ കുടുംബത്തിനും അവർ ജീവിക്കുന്ന നാടിനുമെല്ലാം മാറ്റങ്ങളുണ്ടാകും.
അക്ഷരങ്ങൾ മാത്രമല്ല, അതിനപ്പുറം ഉള്ള സമൂഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വലിയ കാഴ്ചപ്പാടുകൾ നമുക്ക് സമ്മാനിക്കുന്ന സുന്ദരമായ ഇടമാണ് വിദ്യാലയങ്ങൾ. മാതാപിതാ ഗുരു ദൈവം എന്നുള്ള വാക്കിന് ഈ പ്രപഞ്ചമുണ്ടായ അന്നു മുതൽ ഇന്നു വരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇനി അതിലൊരു മാറ്റമുണ്ടാകും എന്ന് കരുതേണ്ടതില്ല. മാതാവും പിതാവും ഗുരുവും ദൈവവുമെല്ലാം ഒരേപോലെയാണ് നമുക്കെന്നും. നമ്മളെല്ലാം കാണുന്ന ഏറ്റവും വലിയ ഗുരു നമ്മുടെ അമ്മയാണ്, മാതാവാണ്, പിതാവാണ്, വീടാണ്. അതിനുശേഷം കാണുന്നത് ദേവാലയങ്ങളാണ്. ഹിന്ദു ആയാലും ക്രൈസ്തവനായാലും ഇസ്ലാം ആയാലും കാണുന്ന ദേവാലയങ്ങൾ നമുക്ക് മറ്റിടമാണ്. അവിടെ നമുക്ക് വിശ്വാസമുണ്ടാകുന്നു. പക്ഷേ ആത്മവിശ്വാസം നൽകുന്നത് വിദ്യാലയങ്ങളാണ്. ആ വിദ്യാലയത്തെയാണ് നമ്മളൊരു പുതിയ ഗുരുവിനെ, ടീച്ചറെ അമ്മയായി കാണുക. ഒരുപാട് കൂട്ടുകാരെ പരിചയപ്പെടുന്നു. അങ്ങനെയുള്ള വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കാലഘട്ടത്തിനനുസൃതമായി വളർത്തിക്കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ചെറിയ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ചാണകം മെഴുകിയ തറകളിൽ നമ്മൾ ഇരുന്നിട്ടുണ്ട്, കിടന്നിട്ടുണ്ട്, ഉറങ്ങിയിട്ടുണ്ട്. പിന്നീട് ഒരുപാട് മാറ്റങ്ങൾ വന്ന് വിദ്യാലയങ്ങളും വീടുമൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ഇരുപത്തഞ്ച് വർഷം ജൂബിലി വർഷമാണ് ഇത്. ഈ ജൂബിലി വർഷത്തിൽ ഈ വിദ്യാലയത്തിന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഒരു കോടി രൂപയുടെ ഈ സ്കൂൾ കെട്ടിടം. തീർച്ചയായും ഈ സ്കൂൾ കെട്ടിടം ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇതിന്റെ രണ്ടാം നിലയിൽ ഒരു കോടി മുടക്കി അടുത്ത കെട്ടിടം കൂടി വരാൻ പോവുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ആശംസകൾ നേർന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിഹാബ് പള്ളിക്കൽ, M B Hameed, ward member Preethi Vinayan, school head mistress Geetha T V, P T A president Manju Biju, school leader Swathika M S, S Sharaf, E V Narayanan മാഷ്, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. മുൻകാല അധ്യാപകരെ ചടങ്ങിൽ ഷോളണിയിച്ച് ആദരിച്ചു. കോൺട്രാക്ടറെയും മൊമന്റോ നൽകി ആദരിച്ചു. News desk, Perumbavoor.